Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ പ്രേക്ഷകർ, ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ അയക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ എന്ന്, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജില്ല ഏതാണ്, നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാതെയുള്ള ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നഞ്ച് നാനാഴി വേണ്ട എന്ന ഗുളികനെ കൊണ്ടുള്ള ആദ്യ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഗുളികൻ ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുളികൻ ലഗ്നത്തിൽ തനിച്ചു നിന്നാൽ ജാതകൻ രാജയോഗമുള്ളവനായിരിക്കും. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി നിന്നാൽ ഏറ്റവും ഉത്തമമായ ഫലം നൽകും. ഇങ്ങനെ ജനിക്കുന്ന ജാതകന് സർക്കാർ ജോലിയോ മറ്റ് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നവനായും ഉന്നത പദവിയിൽ എത്തുന്നവനായും ഉന്നത വാഹനങ്ങളോടുകൂടിയവനായും ഭവിക്കും. ഇവർ രാജതുല്യമായ ജീവിതത്തോടു കൂടിയവരായിരിക്കും. ശരീരത്തിൽ ചെറിയ മുറിവുകളോ പൊള്ളലുകളോ കൂടെ കൂടെ ഏൽക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗുളികൻ ലഗ്നത്തിൽ മറ്റ് ഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിൽക്കുന്നത് അത്ര നല്ലതല്ല. അങ്ങനെയുള്ള ജാതകൻ രോഗിയായും ക്രൂര സ്വഭാവിയായും ആയുർദോഷത്തോടു കൂടിയവനായും ഭവിക്കും. വ്യാഴം വീക്ഷിച്ചാൽ ദോഷം കുറയും. രണ്ടാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്ന ജാതകന് ധനം കുറവായിരിക്കും. വിദ്യാഭ്യാസത്തിൽ തടസ്സം നേരിടാം. ഇവർ കലഹപ്രിയരായിരിക്കാനോ സംസാരത്തിൽ വിക്കോ കൊഞ്ഞയോ മറ്റെന്തെങ്കിലും അപാകതയോ ഉണ്ടാകാം. ഇവർ പറയുന്നിടം ജയിക്കാൻ വേണ്ടി പിടിവാശിയോടുകൂടി പൊരുതുന്നവരായിരിക്കും. ഇവർ പറയുന്ന കാര്യങ്ങൾ ഫലിക്കാനും സാധ്യതയുണ്ട്. ഇവർ ജനിച്ച വീട് ഇല്ലാതായി തീരുവാനും വിദേശവാസിയാകുവാനും സാധ്യതയുണ്ട്. മൂന്നാമിടത്ത് ഗുളികൻ നിന്നാൽ ഇളയ സഹോദരങ്ങൾക്ക് ദോഷം ചെയ്യാം. ഇവർ സഹോദരങ്ങളോട് പൊതുവെ സ്നേഹമില്ലാത്തവരും ഗർവ് കാരണം എവിടെയും പരാക്രമം കാട്ടുന്നവരുമായിരിക്കാം. ഇവർ എപ്പോഴും കടം വാങ്ങിക്കൊണ്ടിരിക്കും. നാലാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ സുഖം കുറഞ്ഞിരിക്കുന്നവരായിരിക്കും. അമ്മയ്ക്കും വീടിനും ദോഷം ചെയ്യുകയും ചെയ്യും.
ഇവർക്ക് മാതൃസുഖവും മാതൃധനവും ലഭിക്കാത്തവരാകാം. ബന്ധുക്കളിൽ നിന്ന് അകന്നു നിൽക്കാം. വാഹനാപകടം ഉണ്ടാകുവാനും മാതൃദുരിതത്തിനും സാധ്യതയുണ്ട്. എന്നാൽ ശുഭഗ്രഹങ്ങൾ ഗുളികനെ വീക്ഷിച്ചാൽ ദോഷം കുറയും. അഞ്ചാമിടത്ത് നിൽക്കുന്ന ഗുളികനെ കൊണ്ട് പുത്രദുഃഖവും ആയുർദോഷവും ഉദരരോഗവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇവർ ചഞ്ചല മനസ്സോടുകൂടിയവരും മനോദുഃഖം അനുഭവിക്കുന്നവരുമാകാം. അഞ്ചാമിടത്ത് ഗുളികനും ബുധനും യോഗം ചെയ്ത് നിന്നാൽ ഉന്മാദരോഗമുണ്ടാകാം. ആറാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്ന ജാതകൻ സ്വജനങ്ങളെ ദ്വേഷിക്കുന്നവനും ശത്രുജേതാവുമായിരിക്കും. കള്ളന്മാർക്ക് ഇവരെ ഭയമായിരിക്കും. ഇവർക്ക് നല്ല പുത്രസന്താനം ഉണ്ടാകുവാനും ജാലവിദ്യ അറിയാവുന്നവരുമായിരിക്കും. ഏഴാമിടത്ത് ഗുളികൻ നിന്നാൽ ഭാര്യാസംബന്ധമായ ദുഃഖം അനുഭവിക്കുന്നവനായും ഭാര്യയോട് ക്രൂരമായി പെരുമാറുന്നവനായും വിഷവസ്തുക്കൾ ഉള്ളിൽ ചെല്ലാവുന്നവനായും മറ്റുള്ളവരോട് വിദ്വേഷത്തോടു കൂടിയവനായും ദുഷ്കീർത്തി ഉണ്ടാകുന്നവനായും ഭവിക്കാം. ഗുളികൻ്റെ ഏഴാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിന്നാൽ ജാതകൻ സുഖമരണത്തോടു കൂടിയവനായിരിക്കും. അതായത് അപമൃത്യു ആയിരിക്കില്ലെന്ന് സാരം. എട്ടാമിടത്ത് ഗുളികൻ നിൽക്കുന്നത് ആയുർദോഷത്തെയും അപമൃത്യുവിനെയും ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഇവർ വളരെ വ്യാധികളുള്ളവരും മുഖവൈരൂപ്യമുള്ളവരുമാകാം. എന്നാൽ ഇവർ കൂർമ്മബുദ്ധിയുള്ളവരായിരിക്കും. ഒമ്പതാമിടത്ത് ഗുളികൻ നിന്നാൽ ഭാഗ്യദോഷമുണ്ടാകാം. ഇവർ പുത്രന്മാരില്ലാത്തവരോ അഥവാ തീരെ കുറവുള്ളവരോ ആകാം. ഇവർക്ക് ഈശ്വരാനുഗ്രഹവും സദാചാരവും കുറയും. ഇവർ നാസ്തികരായിരിക്കും. പത്താമിടത്ത് ഗുളികൻ നിൽക്കുന്ന ജാതകൻ പ്രവൃത്തിയിൽ അലസതയുള്ളവനും കർമ്മപുഷ്ടിക്ക് ഹാനി സംഭവിക്കുന്നവനുമാകാം. ഇവർ ലുബ്ധന്മാരും ശരീരത്തിന് മലിന ഗന്ധത്തോടു കൂടിയവരുമാകാം. എന്നാൽ ഇവർ നിർമ്മല കീർത്തിയോടുകൂടിയവരും പരോപകാര തൽപരത മൂലം ബഹുമാനിക്കപ്പെടുന്നവരും ശാസ്ത്രവിദ്യ കൈകാര്യം ചെയ്യുന്ന ആചാര്യനുമാകുവാൻ സാധ്യതയുണ്ട്. പതിനൊന്നാമിടത്ത് ഗുളികൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ പലവിധത്തിലുള്ള ദ്രവ്യലാഭം സിദ്ധിക്കുന്നവനും സുഖവും ബുദ്ധിയും തേജസ്സും സൗന്ദര്യവും ഉള്ളവനുമായിരിക്കാം. ഇവർക്ക് നല്ല പുത്രന്മാരും പ്രതാപവും കുലീന സ്വഭാവവും ഭൃത്യവർഗവും ഉണ്ടാകും. ചിലപ്പോൾ ഇവർക്ക് മൂത്ത സഹോദരനെ വെടിഞ്ഞുള്ള ദുഃഖമുണ്ടാകാം. എന്നാൽ മൂത്ത സഹോദരന്മാരിൽ നിന്നും സഹായങ്ങൾ സിദ്ധിക്കാം. 11-ലെ ഗുളികൻ യോഗകാരകനാണ്. 12-ാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്നവർ പൊതുവെ ഭയമുള്ളവരായിരിക്കും. മരിച്ചവരെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഭൂതപ്രേതാദികളെക്കുറിച്ചും ഇവർക്ക് വലിയ പേടിയായിരിക്കും.
ഇവർ ആരോടും ദൈന്യതയോടുകൂടി സംസാരിക്കുന്നവരും ഭാര്യാസുഖക്കുറവ് അനുഭവിക്കുന്നവരുമായിരിക്കാം. സമ്പാദ്യത്തിനു വേണ്ടി പണം നിക്ഷേപിക്കുന്നത് കാരണം കയ്യിൽ നിന്നും പണം ചിലവായിക്കൊണ്ടിരിക്കും. ഇവർ ആർക്കും വലിയ ഉപകാരങ്ങൾ ചെയ്യില്ല. അത്ര വലിയ പിശുക്കനല്ലെങ്കിൽ കൂടി പിശുക്കനെന്ന പേര് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കും. കീർത്തിക്കും പെരുമയ്ക്കും വേണ്ടി ഇവർ പണം കൈവിട്ട് കളിക്കുകയില്ല. ഇതൊക്കെയാണ് ഗുളികൻ ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലങ്ങൾ. ജാതകത്തിലെ മറ്റ് ഗ്രഹസ്ഥിതികൾക്കനുസരിച്ച് ഇവയിൽ കുറേയൊക്കെ മാറ്റം വരാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ ഗുളികൻ ഓരോ ഗ്രഹങ്ങളുമായി യോഗം ചെയ്താലുണ്ടാകാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം നഞ്ച് നാനാഴി വേണ്ട എന്ന വീഡിയോയ്ക്ക് താഴെ കോഴിക്കോട്ട് നിന്നും ജ്യോതിയാണ് ചോദിച്ചിരിക്കുന്നത്. മകളുടെ ഗ്രഹനിലയിൽ സർക്കാർ ജോലി കിട്ടാനുള്ള യോഗമുണ്ടോ എന്നാണ് ചോദ്യം. മകളുടെ ഗ്രഹനില പ്രകാരം സർക്കാർ ജോലിക്കുള്ള സാധ്യതയുണ്ട്. കർമ്മഭാവത്തിൽ ധനാധിപനായ ആദിത്യൻ ഉച്ചം കഴിഞ്ഞാണെങ്കിലും ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ആദിത്യൻ്റെ കൂടെ നീചഭംഗ രാജയോഗത്തിലായി കളത്രസ്ഥാനാധിപനായ ശനിയും കർമ്മഭാവത്തിൽ നിൽക്കുന്നുണ്ട്. കർമാധിപനായ ചൊവ്വയുടെ ദൃഷ്ടിയും കർമ്മഭാവത്തിലേക്കുണ്ട്. ഇതൊരു സ്ത്രീജാതകമാകയാൽ ചിലപ്പോൾ മകൾക്ക് സർക്കാർ ജോലി കിട്ടേണ്ടതിന് പകരമായി ഭർത്താവ് സർക്കാർ ജോലിയുള്ള ആളായി തീരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ 25/12/2014 മുതൽ 24/12/2031 വരെ ഭാഗ്യഭാവത്തിൽ നീചത്തിൽ നിൽക്കുന്ന ബുധദശയായത് കാരണവും ബുധന് അനിഷ്ടസ്ഥാനാധിപത്യം കൂടി ഉള്ളത് കാരണവും കാര്യമായ ഗുണം ചെയ്യുന്ന ദശാസമയമല്ല. എന്നാൽ ഭാഗ്യഭാവത്തിൽ ഭാഗ്യസ്ഥാനാധിപനായ വ്യാഴം ബുധനുമായി യോഗം ചെയ്യുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് ചില ഭാഗ്യാനുഭവങ്ങളും അനുഭവത്തിൽ വരാം. ഇപ്പോൾ കണ്ടകശനി സമയം കൂടിയാണ്. അതിനാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ ജന്മനക്ഷത്രം തോറും ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുന്നതും നല്ലതായിരിക്കും. ലഗ്നാധിപനായ ചന്ദ്രനും നീചഭംഗ രാജയോഗത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞ് മുത്ത് ധരിക്കുന്നത് ഉത്തമമായിരിക്കും. രത്നധാരണ വിധിയുടെ പൊതുവായ നിർദ്ദേശങ്ങളും മുത്ത് ധരിക്കേണ്ട വിധവും പ്രതിപാദിക്കുന്ന വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി അത് കാണുക. രണ്ടാമത്തെ ചോദ്യം പൊന്നാനിയിൽ നിന്നും രാഗിണിയാണ് ചോദിച്ചിരിക്കുന്നത്. മകളുടെ ഗ്രഹനിലയിൽ ലഗ്നം മകരം രാശിയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ജ്യോതിഷി അത് തെറ്റാണ്, ധനുലഗ്നമാണ് ശരി എന്ന് പറയുന്നു. മകളുടെ 2 വിവാഹം കഴിഞ്ഞു. അവൾക്ക് നല്ല വിവാഹത്തിന് യോഗമുണ്ടോ? കുട്ടികൾ ഉണ്ടാകുമോ? ദയവായി ഇത് പരിഗണിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മകളുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ മകരം തന്നെയാണ് ലഗ്നം. ലഗ്നം നവാംശവും ചെയ്തിരിക്കുന്നതും സ്ത്രീരാശിയായ മകരത്തിൽ തന്നെയാണ്.
അതുപോലെ തന്നെ ഗുളികൻ നവാംശവും ചെയ്തിരിക്കുന്നത് വൃശ്ചികത്തിലാകയാൽ വൃശ്ചികൻ രാശിയുടെ ഏഴാം രാശിയായ ഇടവൻ രാശിയുടെ ത്രികോണരാശിയായ മകരം തന്നെ ലഗ്നമായി വരുന്നതുകൊണ്ടും ഷഡ്വർഗത്തിൽ കൂടുതലും സ്ത്രീഗ്രഹങ്ങളായി വരുന്നതുകൊണ്ടും ലഗ്നം മകരം തന്നെയാണെന്ന് ഉറപ്പിക്കാം. എന്നാൽ ലഗ്നം മകരം രാശിയിലേക്ക് കയറിയിട്ടേയുള്ളൂ. 7:40 PM വരെ ധനുലഗ്നമായിരുന്നു. മകളുടെ ജനനസമയം 7:43 PM ആയതിനാൽ മകരം രാശിയിലേക്ക് കയറിയിട്ടേയുള്ളൂ. എങ്കിലും മകരലഗ്നത്തിൻ്റെ ഫലമായിരിക്കും അനുഭവത്തിൽ വരുന്നത്. വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണം കളത്രഭാവത്തിൽ നീചത്തിലെ പാപഗ്രഹസ്ഥിതിയും കളത്രസ്ഥാനാധിപൻ്റെ അനിഷ്ടമായ അഷ്ടമത്തിലെ സ്ഥിതിയും നീച നവാംശവുമാണ്. ഭാഗ്യഭാവവും അത്ര ശോഭനമല്ല. അതിനാൽ ഇനിയുള്ള വിവാഹം നല്ല നാൾപ്പൊരുത്തവും പാപസാമ്യവുമുള്ളവരുമായി നടത്തണം. സന്താനപരമായി നോക്കുമ്പോൾ സന്താനസ്ഥാനാധിപനായ ശുക്രൻ അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ നിൽക്കുകയും ഒമ്പതാം ഭാവത്തിൽ കേതുവിൻ്റെ സ്ഥിതിയുമാണ്. ത്രിംശാംശകത്തിലും സന്താനയോഗത്തിന് അത്ര നല്ലതല്ല. എന്നാൽ സന്താനഭാവത്തിലേക്ക് ലഗ്നാധിപൻ്റെ ദൃഷ്ടിയുള്ളത് കാരണവും സന്താനസ്ഥാനാധിപൻ സ്വക്ഷേത്രത്തിൽ നവാംശവും ചെയ്തിരിക്കുന്നതുകൊണ്ടും സന്താനകാരകനായ വ്യാഴം ഗുളികയോഗമുണ്ടെങ്കിലും ലഗ്നകേന്ദ്രത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടും സന്താനപരമായി കുറേയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെങ്കിലും പിന്നീട് സന്താനയോഗമുണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ 2/3/2011 മുതൽ 1/3/2029 വരെ ഇഷ്ടഭാവത്തിലും ശത്രുരാശിയിലുമായി നിൽക്കുന്ന രാഹുർദശാ സമയമായത് കാരണം ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ഇപ്പോൾ കണ്ടകശനി സമയം കൂടിയാണ്. അടുത്തതായി വരാൻ പോകുന്നത് അഷ്ടമശനി സമയവുമാണ്. അതിനാൽ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ശനിയാഴ്ച ദിവസം അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും ചെയ്യുക. ഇപ്പോൾ 18/9/2022 മുതൽ 17/9/2025 വരെ രാഹുർദശയിലെ ശുക്രൻ്റെ അപഹാര സമയമായത് കാരണം ഭർത്തൃലാഭത്തിന് അനുയോജ്യമായ സമയമാണ്. മേൽപ്പറഞ്ഞ വഴിപാടുകൾ നടത്തി നവഗ്രഹ കീർത്തനങ്ങൾ നിത്യവും ജപിച്ചുകൊണ്ട് നല്ല നാൾപ്പൊരുത്തവും പാപസാമ്യവുമുള്ള പുരുഷജാതകവുമായി പൊരുത്തപ്പെടുത്തി വിവാഹാലോചനകൾ നടത്തുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.